ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ഹരി ഓം. ശങ്കരാചാര്യകൃതമായ Anandalahari സ്തോത്രം വ്യാഖ്യാനം അതിൻ്റെ രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടാമത്തെ ശ്ലോകം ആദ്യം ചൊല്ലാം, അത് കഴിഞ്ഞ് നമുക്ക് കാണാം. ഓം ഘൃതക്ഷീരദ്രാക്ഷ മധുമധുരിമാ കൈരപി പദൈഃ വിശിഷ്യാനാഖ്യേയോ ഭവതി രസനാമാത്രവിഷയഃ. തദാ തേ സൗന്ദര്യം പരമശിവദൃങ്മാത്രവിഷയഃ. കഥങ്കാരം ബ്രൂമഃ സകലനിഗമാഗോചരഗുണേ. ആനന്ദലഹരിയിലെ രണ്ടാം ശ്ലോകമാണ് ഇപ്പോൾ ചൊല്ലിയത്. അപ്പോൾ ഒന്നാം ശ്ലോകം ദേവിയുടെ മഹത്വത്തെ വർണ്ണിക്കുവാൻ, അമ്മയെ സ്തുതിക്കുവാനായിക്കൊണ്ട് നാൻമുഖനായ ബ്രഹ്മാവോ അഞ്ചു മുഖങ്ങളുള്ളതായിട്ടുള്ള മഹാദേവനോ ഷൺമുഖനായ സുബ്രഹ്മണ്യസ്വാമിയോ 1000 ശിരസ്സുകളുള്ള ആദിശേഷനോ ശക്തരാവുന്നില്ല. അപ്പോൾ പിന്നെ മറ്റുള്ള കവികളും സാധാരണക്കാരായ ആളുകളും എങ്ങനെ ദേവിയെ സ്തുതിക്കുന്ന കാര്യത്തിൽ ശക്തരായിത്തീരും എന്ന് ചോദിച്ചാണ് തുടങ്ങിയത്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ദേവിയുടെ ആ സൗന്ദര്യത്തെ ഏത് പ്രകാരത്തിലാണ് ഞങ്ങൾ വർണ്ണിക്കുക എന്നൊരു ചോദ്യമാണ് അവിടെ ചോദിക്കുന്നത്. വർണ്ണിക്കാൻ സാധ്യമല്ല എന്ന് പറയുകയാണ്. അതിന് ദൃഷ്ടാന്തമായിട്ട് ലൗകികങ്ങളായ പല കാര്യങ്ങൾ പോലും നമുക്ക് വർണ്ണിക്കാൻ സാധിക്കില്ല. നമ്മൾ അനുഭവിക്കുന്ന വിഷയങ്ങളാണ് പറയുക. നമ്മൾ കണ്ട കാര്യങ്ങൾ, കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങൾ നമുക്ക് മറ്റൊരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എത്ര കഷ്ടപ്പാടുണ്ട് അല്ലേ? നമ്മൾ ആകാശത്തിൽ നല്ല പൂർണ്ണചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ വേറൊരാളോട്, അത് കാണാത്ത ഒരാളോട് നമ്മൾ എങ്ങനെയാണ് വർണ്ണിച്ചു കൊടുക്കുക? എത്ര വാക്കുകൾ പറഞ്ഞാലും നമ്മൾ കണ്ടതുപോലെയുള്ള ആ ഒരു അനുഭവം പകർന്നു കൊടുക്കാൻ സാധിക്കുമോ? നമ്മൾ ഏതെങ്കിലും ഭൂപ്രദേശങ്ങളിൽ പോയി അവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിച്ചാൽ അത് നമുക്ക് വർണ്ണിച്ചു കൊടുക്കാൻ കഴിയാറുണ്ടോ? നമ്മൾ സമുദ്രതീരത്ത് പോയി നിന്ന് ആ സമുദ്രത്തിൻ്റെ ഭംഗി, ഗാംഭീര്യം ആസ്വദിച്ച് നിൽക്കാറുണ്ട്. എത്ര എത്ര നേരം വേണമെങ്കിലും നമുക്ക് സമുദ്രതീരത്ത് ചെന്ന് ആസ്വദിച്ച് നിൽക്കാം. പക്ഷേ ആ നമ്മൾ കണ്ട് ആസ്വദിച്ചതായിട്ടുള്ള അനുഭവം നമുക്ക് എത്രത്തോളം മറ്റുള്ളവരുമായിട്ട് വാക്കുകളെ കൊണ്ട് വർണ്ണിച്ച് പങ്കിടാൻ സാധിക്കും? അപ്പം അതുപോലെ നമ്മൾ കേട്ട സംഗീതത്തെക്കുറിച്ച് മറ്റൊരാൾക്ക് പങ്കിട്ട് കൊടുക്കാൻ സാധ്യമല്ല. നമ്മൾ അനുഭവിച്ച ഓരോ വിഷയങ്ങളും ഇങ്ങനെ അഞ്ചിന്ദ്രിയങ്ങളെ കൊണ്ടും നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള വിഷയങ്ങൾ നമുക്ക് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ നമ്മൾ നിസ്സഹായരാണ്. അപ്പോൾ അതുപോലൊരു ദൃഷ്ടാന്തം ഇവിടെ അവതരിപ്പിക്കുകയാണ് ആദിശങ്കര ഭഗവത്പാദർ. ഒരു ലൗകിക ദൃഷ്ടാന്തം പറഞ്ഞിട്ട് നിങ്ങൾ രുചിക്കുന്ന, നിങ്ങൾ അനുഭവിക്കുന്ന ആ ഏതൊരു നാക്കുകൊണ്ടാണോ നിങ്ങൾ മധുരമുള്ളതായിട്ടുള്ള പദാർത്ഥങ്ങൾ അനുഭവിച്ചത്, അതേ നാക്കിന് പോലും സ്വന്തം അനുഭവത്തെ വർണ്ണിക്കാൻ സാധ്യമല്ല എന്ന് പറയുകയാണ് അവിടെ. നോക്കാം നമുക്ക് എന്താ പറയണമെന്ന്. ഘൃതക്ഷീരദ്രാക്ഷ മധുമധുരിമാ കൈഹി അപി പദൈഹി വിശിഷ്യാനാഖ്യേയോ ഭവതി രസനാമാത്ര വിഷയഃ.
ദൃഷ്ടാന്തമാണിത്. എന്താ പറഞ്ഞത്? ഒറ്റ പദമാണ് ഘൃതക്ഷീരദ്രാക്ഷാമധുമധുരിമ എന്നുള്ളത്. ഘൃതം എന്ന് പറഞ്ഞാൽ നെയ്യ്, ക്ഷീരം എന്നാൽ പാല്, ദ്രാക്ഷ എന്ന് പറഞ്ഞാൽ മുന്തിരിങ്ങ, ഗ്രേപ്സ്, മധു എന്ന് പറഞ്ഞാൽ തേന്. ഇതിൻ്റെയൊക്കെ മധുരിമ എന്ന് പറഞ്ഞാൽ മാധുര്യം. അപ്പം നാല് മധുരമുള്ള വസ്തുക്കളുടെ പേര് പറഞ്ഞു. ഏതൊക്കെയാണ്? ഘൃതം, ക്ഷീരം, ദ്രാക്ഷ, മധു. നെയ്യ്, പാല്, മുന്തിരിങ്ങ, തേന്. ഇങ്ങനെയുള്ള നാല് വസ്തുക്കളുടെയും മധുരിമ അഥവാ മാധുര്യം കൈഹി പദൈഹി അഭി, ഏതെങ്കിലും വാക്കുകളെ കൊണ്ട് പദങ്ങളെ കൊണ്ട് വിശിഷ്യ അനാഖ്യേയോ ഭവതി, വിശേഷിപ്പിക്കുവാൻ അനാഖ്യേയമായി ഭവിക്കുന്നു. അനാഖ്യേയം എന്ന് പറഞ്ഞാൽ ആഖ്യേയം, ആഖ്യാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ വ്യാഖ്യാനിക്കുക, വിസ്തരിക്കുക, വ്യക്തമാക്കുക എന്നൊക്കെ പറയുക. അപ്പോൾ ഇതിൻ്റെ മാധുര്യം പോലും നമുക്ക് അനാഖ്യേയമായി ഭവിക്കുന്നു. അനാഖ്യേയോ ഭവതി, ഈ മധുരിമ അനാഖ്യേയ ഭവതി. എന്തുകൊണ്ട്? അത് രസനാമാത്ര വിഷയ. ഇത് വെറും രസനാമാത്ര വിഷയമാണ്, നാവിൻ്റെ വിഷയമാണത്. രസന എന്ന് പറഞ്ഞാൽ നാവിൻ്റെ രസിക്കുക എന്നത് നാവിൻ്റെ ഫങ്ഷനാണ്. ഏത് നാവിൻ്റെ? രുചിക്കുക എന്നുള്ള നാവിൻ്റെ ഫങ്ഷൻ. അപ്പം അങ്ങനെ രുചിച്ചതായിട്ടുള്ള നാവിൻ്റെ വിഷയമായിട്ടുള്ള ഈ മാധുര്യം ഇത് വർണ്ണിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? എങ്ങനെയുണ്ട് കഴിച്ചിട്ട് ചോദിച്ചാൽ നമ്മളെന്താ പറയുക? നല്ല മധുരമുണ്ട്. അതിപ്പോൾ തേൻ കഴിച്ചാലും മുന്തിരിങ്ങ കഴിച്ചാലും ക്ഷീരം കഴിച്ചാലും ഘൃതം കഴിച്ചാലും നമുക്ക് മധുരം ഉണ്ടെങ്കിൽ എന്താ പറയുക? നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുമോ? ഈ നെയ്യിൻ്റെ മാധുര്യമോ പാലിൻ്റെ മാധുര്യമോ തമ്മിലുള്ള വ്യത്യാസമോ, മുന്തിരിങ്ങയുടെ മാധുര്യം അതിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കണു, തേനിൻ്റെ മാധുര്യം അതിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കണു, നമുക്ക് വർണ്ണിക്കാൻ വാക്കുകളുണ്ടോ? അല്ലേ? നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ പോയാൽ, സദ്യക്കൊക്കെ പോയാൽ പാൽപ്പായസം കുടിച്ചു, പാലട പ്രഥമൻ കുടിച്ചു, ഗോതമ്പ് പ്രഥമൻ കുടിച്ചു, പരിപ്പ് പ്രഥമൻ കുടിച്ചു എന്നൊക്കെ പറയും. ഇതിനെയൊക്കെ വിശേഷിച്ച് വർണ്ണിക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു? നന്നായിരുന്നു, ഗംഭീരായിരുന്നു, ഇതുപോലൊന്നും ഇതുവരെ കുടിച്ചിട്ടില്ല എന്നൊക്കെ പറയാം. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അത് മറ്റ് ആ കേൾക്കുന്ന ആൾക്ക് എന്തനുഭവം ഉണ്ടാക്കുക? അയാൾക്കൊന്നും പിടികിട്ടില്ല വാസ്തവത്തിൽ. എന്തോ നന്നായിരുന്നു, അത് ഈ കഴിച്ച ആളുടെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അയാളുടെ ഒരു അളവ് കോലുണ്ട്, അത് വെച്ചിട്ടാണ് അയാൾ പറയുന്നത്. ചിലപ്പോൾ ഈ കേൾക്കുന്ന ആൾ കഴിച്ചിട്ടുള്ള പദാർത്ഥങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ അതിനേക്കാൾ മോശമായിരിക്കാം. അപ്പോൾ ഒരാളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്, അയാളുടെ അതുവരെയുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് അയാളൊരു വസ്തുവിനെ അളക്കുക, അല്ലേ? സൗന്ദര്യം കാണുന്ന ആളുടെ കണ്ണിലാണ് എന്ന് പറയും. Beauty is in beholder's eye. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നാണ് സൗന്ദര്യം, അതുപോലെ ഓരോരുത്തർക്കും ഓരോന്നാണ് മാധുര്യം, സ്വാദ് ഒക്കെ. അപ്പം അതൊന്നും നമുക്ക് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാനായിട്ട് ആവില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഈ നെയ്യിൻ്റെയോ പാലിൻ്റെയോ മുന്തിരിങ്ങയുടെയോ തേനിൻ്റെയോ മധുരിമയെ നമുക്ക് മറ്റു പദങ്ങളെ കൊണ്ട് വർണ്ണിച്ച് മറ്റൊരാൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധ്യമല്ല. അത് രസനാമാത്ര വിഷയ, അത് നാവ് കൊണ്ട് അനുഭവിച്ചറിയേണ്ടതാണ്. ഇപ്പോൾ അതേ നാവ് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ എക്സ്പീരിയൻസറാണ് നാവ്. എക്സ്പീരിയൻസർക്ക് പോലും അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലേ? എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ നാവിന് തന്നെ രണ്ട് ഫങ്ഷനുണ്ട്. ഒരിക്കൽ നാവ് സംസാരിക്കുമ്പോൾ അത് വാക്ക് ഇന്ദ്രിയമാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ രുചിക്കുമ്പോൾ അത് രസനേന്ദ്രിയമാണ്. രണ്ട് ഫങ്ഷനാണത്. രണ്ട് സമയത്ത് രണ്ട് ദേവതകളാണ് അതിൽ സാന്നിധ്യം ചെയ്യുന്നത്, അനുഗ്രഹിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ രുചിക്കുമ്പോൾ വരുണനാണ് നാവിൻ്റെ ദേവത. നമ്മൾ സംസാരിക്കുമ്പോൾ അഗ്നിയാണ് വാക്കിൻ്റെ ദേവത, നാവിൻ്റെ ദേവത. അപ്പോൾ അച്ഛനും മകനുമാണ് അഗ്നിയും വരുണനും. അഗ്നിയാണ് പിതൃസ്ഥാനീയൻ, വരുണൻ പുത്രസ്ഥാനീയനാണ്. കാരണം വേദങ്ങളിൽ ഈ സൃഷ്ടിക്രമം പറയുമ്പോൾ ആദ്യമുണ്ടായത് അഗ്നിയാണ്, അഗ്നിയിൽ നിന്നാണ് ജലമുണ്ടാകുന്നത്. അപ്പം അങ്ങനെ പറയാം. പക്ഷെ അവർ തമ്മിൽ ഭയങ്കര മത്സരമാണ്, വിരുദ്ധ സ്വഭാവമാണ്. അഗ്നിക്ക് ശക്തി കൂടുമ്പോൾ വെള്ളത്തെ വറ്റിക്കും, വെള്ളത്തിന് ശക്തി കൂടുമ്പോൾ അഗ്നിയെ കെടുത്തും. ഇവർ തമ്മിൽ ഇങ്ങനെ മത്സരിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ നാവ് സംസാരിക്കുമ്പോൾ അതിൽ അഗ്നി ദേവൻ്റെ ശക്തിയാണ് അവിടെ പ്രകടമാവുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നാവ് വരണ്ടു പോകുന്നത്. കുറേ സംസാരിച്ച് കഴിയുമ്പോൾ വെള്ളം കുടിക്കണം നമ്മൾ. അവിടെ ചൂടാവുന്നുണ്ട്, നമ്മുടെ ശരീരം ചൂടാവും സംസാരിക്കുമ്പോൾ. എന്നാൽ ഭക്ഷണം കഴിക്കുമ്പോൾ വരുണൻ്റെ അനുഗ്രഹമാണ് നമുക്ക് വേണ്ടത്. കാരണം നാവിൽ വെള്ളം വരണം. നാവിൽ വെള്ളമുണ്ടെങ്കിലേ നമുക്ക് രുചി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ നമ്മളോട് ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കരുത് എന്ന് പറയുന്നത്. സംസാരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കരുത്, ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കരുത്. ഇവർ തമ്മിൽ മത്സരിച്ചുകൊണ്ടിരിക്കും, ഈ വരുണനും അഗ്നിയും തമ്മിൽ. അപ്പോൾ അത് നമുക്ക് ദോഷം ചെയ്യും.
നമ്മുടെ ദഹനരസം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് വരുണൻ. അതിനെ വറ്റിച്ചുകൊണ്ടിരിക്കും അഗ്നി. മാത്രമല്ല സംസാരിക്കുമ്പോൾ വേറെ പല ബുദ്ധിമുട്ടുകളും നമുക്ക് ഉണ്ടാവും, അല്ലേ? ശ്വാസകോശത്തിലേക്കൊക്കെ കയറിപ്പോവും, ചുമയുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ രസനാ വിഷയത്തെ വാക്കെന്ന ഇന്ദ്രിയം കൊണ്ട് പറയാൻ സാധിക്കുന്നില്ല. പറയാൻ ഒരേ ഇന്ദ്രിയമാണ്, പക്ഷെ രണ്ട് ഫങ്ഷൻ. അപ്പോൾ വേറൊരാൾ അനുഭവിച്ചതിനെ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. മറ്റൊരാൾ അനുഭവിച്ചൊരു കാര്യത്തെ എനിക്ക് വർണ്ണിക്കാൻ പറ്റും? നിങ്ങൾ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, അത് എനിക്ക് വർണ്ണിക്കാൻ പറ്റുമോ? അത് നിങ്ങളുടെ മാത്രം അനുഭവമാണ്, നിങ്ങൾക്കേ വർണ്ണിക്കാൻ പറ്റില്ല നിങ്ങൾ കണ്ട സ്വപ്നം. അപ്പം അതുപോലെ ഇവിടെ പറയുന്നു, അടുത്ത ഉദാഹരണം പറയുന്നു, തഥാ തേ സൗന്ദര്യം, അതുപോലെ അമ്മയുടെ സൗന്ദര്യം, ദേവിയുടെ സൗന്ദര്യം പരമശിവദൃങ്മാത്ര വിഷയ, പരമശിവൻ്റെ ദൃഷ്ടിക്ക് മാത്രം വിഷയമാണ്. മഹാദേവൻ മാത്രമാണ് ദേവിയുടെ സൗന്ദര്യം കാണുന്നത്, ആസ്വദിക്കുന്നത്. ദേവിയുടെ അന്തഃപുരത്തേക്ക് മഹാദേവനല്ലാതെ വേറൊരാൾക്കും പ്രവേശനമില്ല. ദേവിയുടെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള സാമർഥ്യവും മഹാദേവനേ ഉള്ളൂ. വേറൊരാൾക്കും ദേവിയുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ മഹാദേവൻ മാത്രം അനുഭവിച്ചറിയുന്നതായിട്ടുള്ള അമ്മയുടെ സൗന്ദര്യത്തെ കഥങ്കാരം ബ്രൂമഹ. കഥങ്കാരം എന്ന് പറഞ്ഞാൽ എപ്രകാരം ഉള്ള ഒരർത്ഥത്തിലാണ്. ബ്രൂമഹ എന്ന് പറഞ്ഞാൽ വയം ബ്രൂമഹ, ഞങ്ങൾ പറയാനാണ്. അപ്പൊ എങ്ങനെ ഞങ്ങൾക്ക് വർണ്ണിക്കാനാവും, എപ്രകാരം ഞങ്ങൾ വർണ്ണിക്കും എന്ന് കവികൾ ഇവിടെ ശങ്കരാചാര്യർ നിസ്സഹായനായി ചോദിക്കുകയാണ് ദേവിയോട്. അത് മഹാദേവന് മാത്രം കാണാൻ കഴിയുന്ന വിഷയമല്ലേ അമ്മയുടെ സൗന്ദര്യം? അപ്പൊ ഞങ്ങൾ എങ്ങനെ അതിനെ വർണ്ണിക്കും? ഞങ്ങൾ കാണാത്തൊരു കാര്യത്തെക്കുറിച്ച് എങ്ങനെ വർണ്ണിക്കും എന്നാണ് ചോദ്യത്തിൻ്റെ താല്പര്യം. സകല നിഗമ അഗോചര ഗുണേ എന്ന് ദേവിയെ സംബോധന ചെയ്യുന്നു. സകല നിഗമങ്ങൾക്കും അഗോചര ഗുണങ്ങളോട് കൂടിയവൾ എന്ന് പറഞ്ഞാൽ നിഗമങ്ങളെന്നാൽ വേദങ്ങൾ, ശാസ്ത്രങ്ങൾ. അപ്പോൾ വേദശാസ്ത്രങ്ങൾക്ക് പോലും അഗോചരമാണ് ദേവിയുടെ ഗുണങ്ങൾ. ദേവിയുടെ യഥാർത്ഥ സ്വരൂപത്തെ വേദങ്ങൾ പോലും വർണ്ണിക്കാൻ ശക്തിയില്ലാത്തവരാകുന്നു. യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ എന്ന് വേദം ആ ഈശ്വര തത്വത്തെ വർണ്ണിക്കാൻ ശ്രമിക്കുമ്പോൾ നിസ്സഹായമായി പറയുന്നു, ഞങ്ങൾക്ക് വർണ്ണിക്കാനാവില്ല, വാക്കും മനസ്സും അവിടുന്ന് മടങ്ങുന്നു, നിസ്സഹായമായി മടങ്ങുന്നു എന്ന് വേദം പറയുന്നു. അപ്പം അങ്ങനെ സകല നിഗമങ്ങൾക്കും അഗോചരമാണ് ദേവിയുടെ ഗുണം എന്ന് വെച്ചാൽ വേദങ്ങൾക്ക് പോലും വർണ്ണിക്കാൻ പറ്റാത്ത ആ ഒരു വിഷയമാണ് ആ ബ്രഹ്മതത്വം ദേവി.
അപ്പം അങ്ങനെയുള്ള ദേവിയെ പരമശിവൻ മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞാലോ, ദേവിയെ അറിയണമെങ്കിൽ പരമശിവനാവണം നമ്മൾ ഓരോരുത്തരും. പരമശിവഭാവം പ്രാപിക്കുമ്പോഴേ ദേവിയെ കാണാൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ സൗന്ദര്യലഹരിയിൽ ഒരു ശ്ലോകത്തിൽ 12-ാമത്തെ മറ്റേ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഏതൊരു ദേവിയുടെ സൗന്ദര്യം കാണുവാൻ ഔത്സുക്യത്തോടുകൂടെ ദേവസ്ത്രീകൾ മനസ്സുകൊണ്ട് തപസ്സുകൊണ്ട് പോലും ദുഷ്പ്രാപമായിരിക്കുന്ന ആ ഗിരിശ സായുജ്യ പദവിയും മനസാ യാന്തി എന്ന് പറയുന്നുണ്ട് അല്ലേ? 12-ാമത്തെ ശ്ലോകം സൗന്ദര്യലഹരിയിലെ ഓർക്കുക. ത്വദീയം സൗന്ദര്യം തുഹിനഗിരികന്യേ തുലയിതും കവീന്ദ്രാഃ കൽപ്പന്തേ കഥമപി വിരിഞ്ചി പ്രഭൃതയഃ യദാ ലോകൗത്സുക്യാത് അമരലലനായാന്തി മനസാ തപോഭിർദുഷ്പ്രാപാം അപി ഗിരിശസായുജ്യ പദവീം എന്ന് സൗന്ദര്യലഹരിയിൽ പറഞ്ഞ അതേ ആശയമാണ് ഇവിടെയും പറയുന്നത്. അപ്പോൾ ദേവിയുടെ സൗന്ദര്യത്തെ ഞങ്ങൾ എങ്ങനെ വർണ്ണിക്കാൻ? അത് വർണ്ണിക്കണമെങ്കിൽ പരമശിവനായി തീരണം. അദ്ദേഹത്തിന് മാത്രം വിഷയമാണ് ദേവിയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞ് നിസ്സഹായനായി വർണ്ണിക്കുകയാണ്. അപ്പോൾ ദേവിയുടെ സൗന്ദര്യം ആർക്കും വർണ്ണിക്കാൻ സാധ്യമല്ല എന്ന് പറയുകയാണ്. നമുക്ക് നാളെ അടുത്ത ശ്ലോകത്തിൽ തുടരാം. ഹരി ഓം.